വൈകുന്നേരം ഇവരുടെ സ്കൂൾ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും വന്നിരിക്കണ പോലെ കുരിശുപള്ളിയിലാണ് വന്നിരിക്കണത്. നോക്കിയപ്പോഴത്തേക്കും കുറേ ആട് കൂട്ടത്തോടെ ഇങ്ങനെ വരുന്നുണ്ട്. റോഡ് ക്രോസ് ചെയ്തൊന്നും വരില്ല കേട്ടോ. അവർ അപ്പുറത്തെ വീട്ടിലാണ്, ആ റോഡ് സൈഡ് കാണുന്ന വീട്ടിലാണ്. അവർ ആ ഇറക്കം വരെ ആ ഇറക്കം വരെയൊക്കെ അവർ വരാറുള്ളൂ. എന്നിട്ട് അവിടെ നിന്ന് ചാടി വീട്ടിലോട്ട് കയറും. അങ്ങനെയൊക്കെയാണ് ഇടയ്ക്ക് കാണാറുണ്ട് ഇവരെ. അങ്ങനെ ആടുമ്പേനെയൊക്കെ കണ്ട് ഞങ്ങൾ അതാ പൊന്നൂസ് പോക്കറ്റിലോട്ട് ഇടുന്ന വേറെ ഒന്നും അല്ല കേട്ടാ. ഇവിടെ മെഴുകിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടാവില്ലേ, അതിൻ്റെ പൊടികളാണ് കേട്ടോ, മെഴുകിരിയുടെ പൊടികളാണ്. അതൊക്കെ എടുത്ത് പോക്കറ്റിലോട്ട് ഇടുകയാണ്. ചേച്ചിക്കും അമ്മക്കും സർപ്രൈസ് തരാമെന്ന് പറഞ്ഞിട്ട് കൊച്ചു സൂക്ഷിച്ച് വെക്കണേണ് മെഴുകുതിരിയുടെ ആ പൊടികൾ. കൊച്ചു പോക്കറ്റിലെല്ലാം ആക്കി സേഫാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചേച്ചി വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കുറേ നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട് ഗേറ്റട അല്ലെങ്കിൽ ഒരു ഗേറ്റടയൊക്കെ കഴിഞ്ഞിട്ടാണ് വണ്ടി വരാറ്. അതുകൊണ്ട് നല്ലോണം ലേറ്റ് ആവും. പിന്നെ സെക്കൻഡ് ട്രിപ്പുമാണ് ഈ കുട്ടി വരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റ് ആവാറുണ്ട്. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഇവക്കുട്ടിയുടെ വണ്ടി വന്നു. എന്നിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങിയതും ക്ലാസ്സിലെ വിശേഷങ്ങളാണ് ഇവക്കുട്ടി പറയണത്. അവൾക്ക് വന്നിറങ്ങുമ്പോൾ തന്നെ എന്നോട് വിശേഷങ്ങളൊക്കെ പറയണം. എന്തെങ്കിലും സന്തോഷമുള്ള കാര്യമാണെങ്കിലും സങ്കടമുള്ള കാര്യങ്ങളാണെങ്കിലും വന്നിറങ്ങുമ്പോൾ തന്നെ അവൾ പറയും. പിന്നെ പൊന്നൂസ് പോക്കറ്റിൽ സൂക്ഷിച്ച് വെച്ച സർപ്രൈസ് കണ്ണടക്കാനൊക്കെ പറഞ്ഞിട്ട് ഞാനൊക്കെ ഒരു കണക്കിന് കണ്ണൊക്കെ അടച്ചിട്ട് അങ്ങനെ മേടിച്ചു. ഇവക്കുട്ടിക്കും കൊടുത്തു പൊന്നൂസ്, എനിക്കും തന്നു സർപ്രൈസ്. എന്നിട്ടും തപ്പണേ കാണണില്ലല്ലോ, ഇട്ടതൊന്നും കാണണില്ലല്ലോ, ഊട്ടയുള്ള പോക്കറ്റാന്ന് തോന്നണു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ കടയിലോട്ട് പോവാണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറുതാണെങ്കിലും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അവർ ഹാപ്പി ആവില്ല. അപ്പം എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്ക് നാടൻ കടച്ചക്കയാണ് കേട്ടോ അത്. ഇപ്പോൾ വീടിനടുത്തുള്ള ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണതായിരിക്കും. അപ്പോൾ കടച്ചക്ക ഉണ്ടായിരുന്നു, കപ്പ ഉണ്ടായിരുന്നു. ഞാൻ കടച്ചക്ക മേടിച്ചില്ല, കപ്പ മേടിച്ചു. പിന്നെ അവർക്ക് വേണ്ട കേക്ക് മേടിച്ചു കൊടുത്തു. പത്തിന്റെ രണ്ട് കേക്ക് മേടിച്ചു കൊടുത്തു. അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ കേക്ക്. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് മേടിച്ചു കൊടുത്തു. അപ്പം തന്നെ പൊട്ടിക്കാൻ പറഞ്ഞു, അങ്ങനെ പൊട്ടിച്ചൊക്കെ കൊടുത്തു. ഞാൻ സാധാരണ വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കിയൊക്കെയാണ് കേട്ടോ കൊടുക്കാറ്. പക്ഷേ വല്ലപ്പോഴും ഇതുപോലെ കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊടുക്കും. അവർക്കൊരു രസം വേണ്ടേ, എപ്പോഴും വീട്ടിലുണ്ടാക്കണടുത്ത് കൊടുക്കുമ്പോൾ അവർക്ക് ബോറടിക്കൂലേ, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഈ ഇതിൻ്റെ പേരെന്താണെന്നൊന്ന് പറയണേ ഈ ഫ്രൂട്ടിൻ്റെ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. കണ്ടപ്പോൾ വലുതായിരുന്നു കേട്ടോ, ഭയങ്കര വലിപ്പമുള്ളതായിരുന്നു. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫ്രൂട്ടിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഉള്ളിൽ വൈറ്റ് കളറും പിന്നെ ബ്ലാക്ക് കുരു എന്ന് കടക്കാരി ചേച്ചി പറഞ്ഞു. അപ്പോൾ എന്താണ് പേരെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി ഫ്രൂട്ടി ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് മേടിച്ചാണ് കേട്ടോ. ഞാൻ ചെറുതിലോട്ട് തിന്നണതാണ് ഫ്രൂട്ടി ബ്രെഡ്. എപ്പോൾ കണ്ടാലും ഞാൻ മേടിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മേടിച്ചതേ ഉള്ളൂ, എനിക്കാണെങ്കിൽ കഴിക്കാമല്ലോ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ഇരുന്ന്. അപ്പോൾ പിള്ളേരും കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ യുക്കുട്ടി ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കണായിരുന്നു. ഞാനും പൊന്നൂസ് ഇങ്ങനെ കേട്ടോണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. കുറച്ച് നേരം അവക്കടെ വിശേഷങ്ങളൊക്കെ കേട്ടില്ലെങ്കിൽ അവൾ അടുക്കള വരെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് നല്ലത് കുറച്ച് നേരം സമാധാനത്തോടെ നമ്മൾ ഇവിടെ ഇരുന്ന് കൊടുത്താൽ അവൾക്ക് പറയാനുള്ളതൊക്കെ പറയട്ടെ. അങ്ങനെ അവൾ പറഞ്ഞു അതിന് ശേഷം ഞാനൊരു ചായ വെച്ച് കുടിക്കാനായിട്ട് പോയി. നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടൊരു ചായ തന്നെ അങ്ങോട്ട് വെച്ച് കുടിച്ചു.
പിന്നെ ഇവക്കുട്ടി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ക്ലാസ്സിൽ പോകുമ്പോൾ മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ കൂട്ടുകാരികളും ഒക്കെ മാസ്കൊക്കെ വെച്ചിട്ടാണ് വരുന്നതെന്ന് അവൾ പറഞ്ഞു. അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് മാസ്കൊക്കെ കൊണ്ടുപോയിട്ട് അലക്കാനുള്ള ബക്കറ്റിൽ കൊണ്ട് ഇട്ടു. അതിനുശേഷം പിന്നെ ഇവക്കുട്ടിക്കുള്ള സ്വഭാവമാണ് കേട്ടോ, സ്കൂളിൽ നിന്ന് താഴെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കൊണ്ടുവന്ന് തരും. വല്ല മാല പൊട്ടിയ മുത്തോ ഇല്ലെങ്കിൽ മറ്റേ ലവ് ലവിൻ്റെ സ്റ്റിക്കർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളെനിക്ക് സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് അവളുടെ പോക്കറ്റിലിട്ടിട്ട് കൊണ്ടുവരും. എന്നിട്ട് ദാ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക. അങ്ങനെ ഒട്ടിച്ച് വെച്ചതാണിത്. അമ്മക്കെന്നും പറഞ്ഞ് ഒട്ടിച്ച് വെച്ചതാണ് ലവ്, പിങ്ക് കളർ ലവ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ എനിക്ക് സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും കൊണ്ടുവരും. ചിലപ്പോൾ മാലയൊക്കെ പൊട്ടിക്കിടക്കണ മുത്തായിരിക്കും കൊണ്ടുവരുന്നത്. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ കുട്ടിയുടെ കയ്യിൽ. അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ പറക്കിക്കൊണ്ടുവരുന്ന ഒരു സ്വഭാവമുള്ളവളാണ്. എന്നിട്ട് അമ്മക്ക് സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തരും പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട്. കുറേ ലവും മാലയുടെ മുത്തും അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ. അപ്പോൾ അവളും ഹാപ്പി, ഞാനും ഹാപ്പി. കുറച്ച് നേരം കിടക്കട്ടെ അമ്മയെന്ന് പറഞ്ഞാൽ അവളെൻ്റെ മടിയിൽ കിടന്നു. അതിനുശേഷം അലക്കിയിട്ട തുണിയൊക്കെ എടുക്കാനായിട്ട് ഞാൻ പോയി. പിന്നെ ഇവക്കുട്ടി മനസ്സൊക്കെ നല്ല കളിയായിരുന്നു കേട്ടാ. വന്ന ഉടനെ തന്നെ ഞാൻ കുളിപ്പിക്കാറില്ല. ചില സമയത്തൊക്കെ ഭയങ്കര ടയേർഡാണെങ്കിൽ ഇച്ചിരി റെസ്റ്റൊക്കെ എടുക്കട്ടെ എന്ന് ഓർക്കും. അങ്ങനെ ഞാൻ തുണിയൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും പാടത്തൊരു അമ്മാമ്മ ഒറ്റയ്ക്ക് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. കാരണം പൊക്കത്തെ റോഡ് സൈഡിലുള്ള വീട്ടിലെ അമ്മാമ്മയാണ്, അറിയാവുന്നൊരു അമ്മാമ്മയാണ്. നോക്കിയപ്പോൾ അമ്മാമ്മ പാടത്ത് എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ദേ ഒരു കീരി പോണ കണ്ടാ. കീരി ഇവിടെ ഇഷ്ടമാതിരി കീരി, ഉടുമ്പ്, പാമ്പ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഒരു കീരി അങ്ങോട്ട് പോവാണ്. ഇടയ്ക്കൊക്കെ പാമ്പിൻ്റെ മുമ്പിൽ കൂടിയൊക്കെ കീരി പോണ കാണാം. ആരാ പറഞ്ഞേ പാമ്പും കീരിയും കൂടി കണ്ടാൽ തല്ല് പിടിക്കുമെന്ന്? അവർ ഭയങ്കര സ്നേഹത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത്. പിന്നെ സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ടൊരു പേരമരം ഉണ്ട് കേട്ടോ. കുറച്ച് നാളായിട്ടുള്ളത് കായ്ക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും കുറേ പേരക്ക ആയിട്ടുണ്ട്. പക്ഷെ ഒന്നും ആയിട്ടില്ല, പാകമായിട്ടില്ല. അപ്പോൾ നിറയെ പേരക്ക ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ വർഷമായിട്ട് ഇരിക്കുന്ന പേരമരമായിരുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ കായ്ക്കാൻ തുടങ്ങിയിട്ട്. അതിലൊരു പേരക്ക കഴിക്കാൻ ഭാഗ്യം കിട്ടി. അത് നെക്കി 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 നമ്മൾ വാടി പഴുത്തെന്നൊക്കെ പറയില്ലേ, അങ്ങനെ നെക്കി നോക്കി നെക്കി നോക്കി നെക്കി നോക്കി അങ്ങനെ പഴുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഒരു പേരക്ക കഴിച്ചായിരുന്നു. അതിനുശേഷം മുരിങ്ങയില, ഉള്ള മുരിങ്ങയിലൊക്കെ അങ്ങോട്ട് പറിച്ചു. കാരണം രാത്രി മുരിങ്ങയിലയിട്ട് കഞ്ഞി വെക്കാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ അലക്കിയ തുണിയും പിന്നെ മുരിങ്ങയിലൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി, പാത്രമൊക്കെ ഉണ്ടായിരുന്നത് കഴുകി. അതിനുശേഷം കുടിക്കാനുള്ളത്, അവർക്ക് കുടിക്കാനുള്ള ഒരു കുപ്പിയിലും വെള്ളം നിറച്ചു, എൻ്റെ കുപ്പിയിലും വെള്ളമൊക്കെ നിറച്ച് വെച്ചു. അങ്ങനെ ഈ കുട്ടി പൊന്നൂസിനെയൊക്കെ കുളിപ്പിച്ച് ഫ്രഷാക്കി അവരവരുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തോടൊക്കെ നടന്നോളും. അപ്പോൾ ബോൾ കളിക്കായിരുന്നു പൊന്നൂസ്. ഇവക്കുട്ടി അവിടെ ഹാളിൽ ടി വി കാണുമായിരുന്നു. ഞാൻ കടയിൽ കയറിയപ്പോഴത്തേക്കും കപ്പ മേടിച്ചിട്ടായിരുന്നു കേട്ടാ. അങ്ങനെ നാളത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കപ്പ മേടിച്ചത്. കാരണം ഫ്രൂട്ടി ബ്രെഡും അങ്ങനെ ബിസ്ക്കറ്റൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോഴത്തേക്കും ബീഫ് കറി ഇച്ചിരി ഇരിപ്പുണ്ട്. അത് ചോറിനെടുത്താൽ തികയില്ല, ആർക്കും തികയില്ല. അപ്പോൾ ഞാൻ ഓർത്തു കപ്പയും ബീഫും ആക്കാമെന്ന് വിചാരിച്ചു, മറ്റേ കപ്പ ബിരിയാണി പോലെ.
അങ്ങനെ കപ്പ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ബീഫ് കറി, കുറച്ചേ ഉള്ളൂ. അപ്പോൾ നെയ്യോട് കൂടിയ കുറച്ച് ബീഫ് കറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ചോറിനെടുത്ത തികയില്ല, ആർക്കും തികയില്ല. അപ്പോൾ ഇത് മറ്റേ ബീഫ് കറിയുടെ പൊക്കത്തിങ്ങനെ പൊങ്ങിക്കിടക്കൂലേ, ആ നെയ്യ് ഇങ്ങനെ ഞാൻ ഊറ്റി മാറ്റി ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ കട്ട പിടിച്ചതുപോലെ ആ നെയ്യ്, ബീഫിൻ്റെ നെയ്യ് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ അങ്ങനെ ബീഫിൻ്റെ നെയ്യ് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു തട്ടിക്കൂട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യമേ കപ്പ ഞാൻ വേവിക്കാനായിട്ട് വെച്ചു. നന്നായിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉടഞ്ഞ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. എന്നാലും ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും കപ്പ. നല്ലോണം സോഫ്റ്റ് ഇങ്ങനെ ഉടച്ചെടുക്കണം എനിക്ക് ഏറ്റവും ഇഷ്ടം. അല്ലാണ്ട് കട്ട കട്ട പോലെ എനിക്ക് ഇഷ്ടമല്ല. കപ്പ ഇങ്ങനെ കട്ട കട്ട പോലെ ഇരിക്കണം എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നല്ല സോഫ്റ്റ്, നല്ല പെട്ടെന്ന് തന്നെ വെന്തിട്ട് നല്ല അടിപൊളി കപ്പയായിരുന്നു. നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. അങ്ങനെ കപ്പ വെന്തപ്പോഴത്തേക്ക് ഞാൻ മറ്റേ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം പോകാനായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. അതിനുശേഷം ഒരു പാൻ വെച്ചു. എന്നിട്ട് മറ്റേ ബീഫിൻ്റെ നെയ്യില്ലേ, വേറെ വെളിച്ചെണ്ണ വേറെ ഒന്നും എടുത്തിട്ടില്ല. ആ ബീഫിൻ്റെ ആ നെയ്യ് അത് ഇങ്ങനെ ഇട്ടിട്ട് ആ കറിയിൽ നിന്നാണ് കേട്ടോ നെയ്യ് ഇങ്ങനെ മാറ്റി. അതാണ് ഈ കളറ്. എല്ലാം മുളക് പൊടി മസാലയൊക്കെ ആ നെയ്യിലുണ്ടാവുമല്ലോ, പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ നെയ്യ് അങ്ങനെ എടുത്തിട്ടു. അതിന് ശേഷം ഒരു സവാള എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുകയാണ്. വേണമെങ്കിൽ പച്ചമുളകൊക്കെ ഇടാം, കറിവേപ്പിലൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാൻ ചുമ്മാ ഒരു തട്ടിക്കൂട്ട് ഉണ്ടാക്കണതാണ്, പെട്ടെന്ന് ഞങ്ങൾ ഉണ്ടാക്കിയേക്കാം, കാരണം ആവശ്യം പണി കഴിഞ്ഞ് വരാനുള്ള ടൈമായി. അപ്പോൾ ഈ ബിസ്ക്കറ്റും ഫ്രൂട്ടി ബ്രെഡൊക്കെ കൊടുക്കണേക്കാളും നല്ലതല്ലേ. അപ്പോൾ കപ്പയൊക്കെ കഴിക്കുമ്പോൾ വിശപ്പ് മാറുമല്ലോ. അങ്ങനെ ആ നെയ്യിലോട്ട് സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റും. അതിനുശേഷം എന്ത് ചെയ്യാനാണ്, അതിനുശേഷം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമ്മൾ വേറെ പൊടികളോ ഒരു സംഭവം ഇടുന്നില്ല. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇച്ചിരി ഇടും, അല്ലാണ്ട് വേറെ ഒന്നും ഇടുന്നില്ല. കാരണം ആ നെയ്യിലെല്ലാം ഉണ്ട്. പിന്നെ ആ ബീഫ് കറി ഓൾറെഡി ബീഫ് കറി ആക്കി വെച്ചേക്കുന്ന ആ ബീഫ് കറിയാണല്ലോ. അപ്പോൾ നമ്മൾ ഇനി ഇതാ അതിലേക്ക് നമ്മൾ ആ വാട്ടിയ സവാളയിലോട്ട് ആദ്യം ബീഫ് ഇട്ടു. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം കപ്പ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ടു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. നല്ലോണം ഉടക്കണവർക്ക് നന്നായിട്ട് ഉടക്കാം, ഇല്ലെങ്കിൽ കുറച്ച് കുറച്ച് കപ്പ കഷ്ണങ്ങൾ ഇങ്ങനെ കിട്ടണം എന്നുള്ളവരാണെങ്കിൽ അധികം ഉടക്കുകയും വേണ്ട. ഞാൻ നന്നായിട്ട് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പിള്ളേർക്കാണെങ്കിൽ ഇങ്ങനെ കട്ട കട്ട കണ്ടാലും അവരും കഴിക്കില്ല. അപ്പോൾ ആ ഉള്ള ബീഫ് കറിയിൽ ആ ഉള്ള നെയ്യ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, വേറെ മസാലകളോ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ തട്ടിക്കൂട്ട് എന്താണ് കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കപ്പ ബിരിയാണി തന്നെയല്ലേ പറയണത്, എനിക്കറിയില്ല കേട്ടോ. കപ്പയും ബീഫും എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വൈകുന്നേരത്തെ വിശപ്പ് മാറും. ആ അപ്പോൾ അങ്ങനെ ഇതാ കണ്ട നെയ്യ് കണ്ട, ആ ബീഫിൻ്റെ നെയ്യാണ് കിടന്ന് തിളക്കണത്. വേറെ നമ്മൾ എണ്ണയോ ഓയിലോ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് കപ്പയും ബീഫും റെഡി ആയിട്ടാ. പിള്ളേർക്കുള്ളത് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. കറക്റ്റ് കപ്പയും ബീഫും ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് വന്നായിരുന്നു. അപ്പോൾ ചൂടോടെ ഞാൻ പുള്ളിക്ക് കൊടുക്കുകയാണ്. കൂടെ കട്ടൻ ചായയും കൂടി ഉണ്ടാക്കിയായിരുന്നു കേട്ടാ. കാരണം വരുമ്പോൾ തന്നെ ചായ കുടിക്കാനാണ് കൊതിച്ച് വന്നത്. കഴിക്കാൻ കിട്ടിയില്ലെങ്കിലും പുള്ളിക്ക് വരുമ്പോൾ തന്നെ ചായ വേണം, മെയിനാണ് കട്ടൻ ചായ. അപ്പോൾ അങ്ങനെ കട്ടൻ ചായയും വെച്ചു, കപ്പയും കൂടി കൊടുത്തു.
അങ്ങനെ അവർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ പണിയിലോട്ട് കടന്നു. കഞ്ഞിയും കൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥമായിട്ട് ഇരിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ മുരിങ്ങ നന്നാക്കി എടുക്കുകയാണ്. മുരിങ്ങയുടെ ഇല കഞ്ഞിയിലിട്ട് വേവിക്കാനായിട്ട്. അങ്ങനെ മുരിങ്ങയില കഞ്ഞിയാണ് രാത്രിത്തേക്ക്. അങ്ങനെ ആദർശ് നിന്ന പാത്രത്തിൽ തന്നെ ഞാൻ പോയി കപ്പെടുത്തു. എന്നിട്ട് ചൂടോടെ തന്നെ ഞാനും കഴിക്കുകയാണ്. എനിക്കും കിട്ടി ലക്കിനൊരു ബീഫ്. അങ്ങനെ ഞാൻ കപ്പ കഴിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആദർശിന് ഇഷ്ടപ്പെട്ടായിരുന്നു. സൂപ്പറാന്നൊക്കെ പറഞ്ഞ് കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളും നല്ല സൂപ്പറാന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ ഞാൻ ഡെയിലി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞതെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കപ്പ തിന്ന് കഴിഞ്ഞു, ഞാനും കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ മുരിങ്ങയിലയുടെ കഞ്ഞി അങ്ങനെ ഉണ്ടാക്കാനായിട്ട് വെച്ചു. ഞാൻ കുളിക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും കറ്റാർവാഴ ഉണ്ടായിരുന്നു റൂമിൽ. ഇത് കഴിഞ്ഞ ദിവസം പറിച്ച് വെച്ചതാണ്, തലത്തേക്കാന്ന് വിചാരിച്ച് പറിച്ച് വെച്ചതാണ്. പക്ഷേ മടി കാരണം ഇങ്ങനെ വെച്ച് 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 അങ്ങനെ വെറുതെ വാട്ടി കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇന്നെടുത്ത് തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തലയിലോട്ട് എടുത്ത് തേച്ചു, മുഖത്തൊക്കെ അങ്ങോട്ട് തേച്ചു. ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ട് തലയിലൊക്കെ ഒന്ന് തേക്കും. അതിന് ശേഷം ഈ കറ്റാർവാഴ ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് ചുമ്മാ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഷാമ്പുവോ സോപ്പോ ഒന്നും ഞാൻ എൻ്റെ മുടിയിൽ ഇടാറില്ല. അഥവാ ഇട്ടാൽ തന്നെ വല്ലപ്പോഴും വല്ലപ്പോഴും ഷാമ്പു ഇട്ടാൽ തന്നെ മറ്റേ ദീദി ഷാമ്പു ഇല്ലേ, അതാണ് ഇടാറ്. ആ മൂന്ന് രൂപയുടെ പാക്കറ്റ്, മൂന്ന് രൂപയുടെ ആ അതിടും. അപ്പോൾ തലയിൽ തലയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, മുഖത്തൊക്കെ തേച്ച് പിടിപ്പിച്ചു. അതിനുശേഷം ഇനി കുളിക്കാൻ വേണ്ടി പോവാണ്. ടാൻ ടടാൻ. അങ്ങനെ കുളിച്ച് വന്നു, സുന്ദരിക്കുട്ടിയായിട്ട് വന്നു. ഇനി ഞങ്ങൾ കടയിലോട്ട് പോവാണ്. കാരണം നാളത്തേക്ക് അരി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അരിയും കൂടി മേടിച്ചേക്കാമെന്ന് വിചാരിച്ച് പോവാണ് കടയിലോട്ട്. അപ്പോൾ ഇവക്കുട്ടിയുടെ കൂട്ടുകാരുടെ കടയിലോട്ട് പോവാം, കൂട്ടുകാരുടെ അല്ലടാ കൂട്ടുകാരുടെ റിലേറ്റീവിൻ്റെ കടയിലോട്ട് പോകാമെന്നാണ് ഇവക്കുട്ടി പറഞ്ഞത്. അപ്പോൾ അവളുടെ ഇഷ്ടപ്രകാരം അങ്ങനെ പോവാണ്. അങ്ങനെ ഞങ്ങളധികം വൈകാണ്ട് കടയിലെത്തി. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു, അരിയൊക്കെ മേടിച്ചു. അതിനുശേഷം ഇവക്കുട്ടിക്കും പൊന്നൂസിനും വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലേക്ക് പോണേക്ക് മുമ്പ് ഇനി ഗ്യാസ് കുറ്റി രാവിലെ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഗ്യാസ് വണ്ടി വന്നപ്പോഴത്തേക്കും. അപ്പോൾ എനിക്ക് പൊക്കിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ താഴോട്ട് വണ്ടി ഇറങ്ങുകയില്ല. അപ്പോൾ ആദർശ് വരുമ്പോൾ എടുത്തിട്ട് വരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ പുള്ളി മറന്നു പോയേച്ച്. അപ്പോൾ രാത്രി നമുക്ക് എന്തായാലും ഇപ്പോൾ ഇറങ്ങിയല്ലേ, അപ്പോൾ കൈയോടെ അങ്ങോട്ട് ഗ്യാസ് കുറ്റിയും കൂടി എടുത്തിട്ട് വീട്ടിലോട്ട് പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഗ്യാസ് കുറ്റിയും കൂടി എടുത്തു. അതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. കണ്ടോ ഗ്യാസ് കുറ്റി. ഇനി കടയിൽ നിന്ന് മേടിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാട്ടിത്തരാം. ദേ പത്ത് രൂപയുടെ ദേ ഈ സാധനം മേടിച്ചിട്ട് കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ്. ചീസിൻ്റെയും പിന്നെ കോണിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്, ചോളത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടി മേടിച്ചതാണ്. എനിക്ക് ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവർ നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഞാൻ ഒരു ഐസ്ക്രീം പറഞ്ഞു. അപ്പോൾ ദാ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട് പിള്ളേർക്കും ഞങ്ങൾക്കും. പിന്നെ ഒരു സൊസൈറ്റി മിൽക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ അരി അരി മെയിനായിരുന്നു, കുത്തരി അരി മേടിക്കാനാണ് പോയത്. പക്ഷെ ഇത്രയും സാധനങ്ങൾ മേടിക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കണ പോലെയല്ലല്ലോ ഗൈസ് കാര്യങ്ങൾ. അങ്ങനെ ഐസ്ക്രീമൊക്കെ തിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മുരിങ്ങയിലക്കഞ്ഞി എന്തായിന്ന് അറിയാൻ വേണ്ടി ഞാൻ തുറന്ന് നോക്കി. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്, ഹെൽത്തി കഞ്ഞിയാണ്. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കഞ്ഞി മാത്രം കോരി കുടിക്കാം. ഇച്ചിരി അച്ചാറുണ്ടെങ്കിൽ കൊള്ളാം. ഇത് ഞാൻ ഇവക്കുട്ടീനെ രാവിലെ സ്കൂൾ ബസ് കയറ്റി വിടാനായിട്ട് പൊക്കത്ത് പോയി ഇരിക്കുമല്ലോ, അതായത് കുരിശുപള്ളിയുടെ അവിടെ പോയി നിൽക്കുമ്പോഴത്തേക്ക് ഒരു ഓട്ടോയിലൊരു ചേട്ടനും ഒരു ചേച്ചിയും കൂടി അപ്പോൾ മീൻ മീനുമായിട്ട് വരും കേട്ടോ. കായൽ മീനാണ്. അപ്പോൾ നല്ല കൊഴുവ, നല്ല അടിപൊളി കൊഴുവയാണ്. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണ കേട്ടോ അവരോട് മേടിക്കണത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ടേസ്റ്റുള്ള കൊഴുവയാണ്. അപ്പോൾ വറുക്കാനൊക്കെ നല്ലതാണ്. പീര വെച്ചാലും സൂപ്പറാണ്. ഇനിയിപ്പോൾ തേങ്ങ അരച്ച് കുടംപുളിയൊക്കെ ഇട്ട് വെച്ചാലും മാങ്ങയൊക്കെ ഇട്ട് വെച്ചാലും സൂപ്പറാണ്. പക്ഷേ ഇവരൊന്നും അങ്ങനെ കഴിക്കില്ല. ഇനിയിപ്പോൾ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാനായിട്ടും മടിയാണ്. എല്ലാവരും കൂടി കഴിച്ചിട്ടല്ലേ ഒരു സന്തോഷം. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും കൂടി വറുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പുരട്ടി വെച്ചതാണ് കേട്ടോ. ഉച്ചയ്ക്ക് വെട്ടി തേച്ച് കഴുകി പുരട്ടി വെച്ചതാണ്. ഇപ്പോൾ വറുക്കുകയാണ് രാത്രിത്തേക്ക്. അപ്പോൾ രാത്രിയിലെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു, കൊഴുവ വറുത്തതും. ഇവിടെ കൊഴുവ എന്നാണ് കേട്ടോ പറയണേ. നിങ്ങളുടെ അവിടെ എന്താ പറയണതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ബീറ്റ്റൂട്ട് ചുമ്മാ ഒരു ചുമ്മാ നീളത്തിലരിഞ്ഞിട്ട് ഒരു സവാള ഇട്ടിട്ട് ചുമ്മാ ഒന്ന് അധികം എരിവൊന്നും ഇടാണ്ട് പച്ചമുളകൊന്നും ഇടാണ്ട് ഇച്ചിരി കുരുമുളക് പൊടി മാത്രം വെതറി കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഉണ്ടാക്കിയ എന്താണ് ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ രാത്രിയിലെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഇനിയും ഞാൻ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പുതിയ പുതിയ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടാവട്ടെ, എന്നാലല്ലേ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. കമൻറ്റൊക്കെ ചെയ്യണം എല്ലാവരും. എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ, വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടാറുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എങ്കിലേ ഇനിയും ഇനിയും വീഡിയോ ഇടാനൊക്കെ ആയിട്ട് എനിക്ക് തോന്നുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. പുതിയ പുതിയ വീഡിയോസുമായിട്ട് പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് പേരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറച്ച് പേരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അവരോടൊക്കെ ഒരുപാട് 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 thanks. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും tata, bye bye, good night, bye.